കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ദൈവസന്നിധിയിൽ അടുത്തു വരുവാൻ, ഒരു പകൽക്കാലം കൂടി കാണുവാൻ നമ്മെ അനുവദിച്ച ദൈവത്തിന് നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. ഈ പകൽക്കാലവും വിശ്വാസത്തോടെ ദൈവസന്നിധിയിലേക്ക് നമുക്ക് അടുത്തു വരാം. വചനം പറയുന്നു, മലാഖി പ്രവചനം ഒന്നാം അധ്യായം അതിൻ്റെ ഒൻപതാം വചനം പറയുന്നു, ആകയാൽ ദൈവം നമ്മോട് കൃപ കാണിക്കാൻ തക്കവണ്ണം അവനെ പ്രസാദിപ്പിച്ചു കൊള്ളുവീൻ. ദൈവം നമ്മോട് കൃപ കാട്ടണമെങ്കിൽ ദൈവത്തെ നാം പ്രസാദിപ്പിക്കണം. ദൈവത്തെ നമുക്കെങ്ങനെ പ്രസാദിപ്പിക്കാം? ദൈവത്തെ പ്രസാദിപ്പിക്കണമെങ്കിൽ എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം അതിൻ്റെ ആറാം വചനം നാം വായിക്കുന്നു, വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ സാധ്യമല്ല. ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ടേ എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നുവെന്നും നാം വിശ്വസിക്കേണ്ടതല്ലയോ? അബ്രഹാം വിശ്വസിച്ചു, അതവന് നീതിയായി കണക്കിട്ടതുപോലെ. നമ്മുടെ പ്രയാസങ്ങളേതുമാകട്ടെ, നമ്മുടെ ദൈവത്തിന് നമ്മെ രക്ഷിക്കാൻ കഴിയുമെന്ന് ഉള്ളം കൊണ്ട് വിശ്വസിച്ചുകൊണ്ട് ആ രക്തസ്രാവക്കാരി സ്ത്രീ ചെയ്തതുപോലെ കർത്താവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊടും, ഒരു ദിവസം ഞാൻ സൗഖ്യമാകും എന്നവൾക്ക് ഉള്ളിൽ ആ ബോധ്യമുണ്ടായിരുന്നു. ആ ബോധ്യത്തോടെ ഒരു ദിവസം അവൾ കർത്താവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊടുവാനായിട്ട് ഇടയായിത്തീർന്നു. അവൾ സൗഖ്യമാകുവാനും ഇടയായിത്തീർന്നു. അപ്പം ദൈവത്തെ നമ്മൾ പ്രസാദിപ്പിക്കണമെങ്കിൽ നമുക്ക് വിശ്വാസം വേണം. വിശ്വാസം എന്നത് ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാണ്. കാണാത്ത കാര്യങ്ങൾക്കായിട്ട് നാം പ്രത്യാശിക്കുക, അത് വിശ്വസിക്കുക. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ദൈവം നമ്മോട് കൃപ കാട്ടുവാനായിട്ട് ഇടയായിത്തീരും. തന്നെ ഭയപ്പെടുകയും തൻ്റെ ദയയിൽ പ്രത്യാശ വയ്ക്കുകയും ചെയ്യുന്നവരിൽ ദൈവം പ്രസാദിക്കുന്നു. ഇന്ന് പകൽക്കാലം ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവരായിട്ട് നമുക്ക് മാറാം. ദൈവത്തിന് ആഗ്രഹമുള്ള രീതിയിൽ ജീവിക്കുന്നവരായിട്ട് നമുക്ക് മാറാം. നമ്മളെ തന്നെ ദൈവസന്നിധിയിൽ നമുക്ക് വിട്ടുകൊടുക്കാം. ഒഴിഞ്ഞ പാത്രങ്ങളായിട്ട് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് അടുത്തു വരാൻ സാധിക്കുമ്പോൾ അവൻ നമ്മുടെ പ്രയാസങ്ങൾക്കും നമ്മുടെ പ്രശ്നങ്ങൾക്കും എല്ലാം പരിഹാരം തന്ന് നമ്മെ വിടുവിക്കാൻ ശക്തനാണ്. അതുകൊണ്ട് വിശ്വാസത്തോടെ ഇന്ന് പകൽക്കാലം കർത്താവിനെ സമീപിക്കാം. അവൻ്റെ ദയയിൽ നമുക്ക് ആശ്വസിക്കാം. ആശ്വാസം പ്രാപിക്കാൻ ഏക വഴി, വഴിയും സത്യവും ജീവനുമാകുന്ന യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് അവൻ്റെ പാതകൾ പിന്തുടർന്ന് വിശ്വാസത്തോടെ ഇന്ന് പകൽക്കാലം അവനെ പ്രസാദിപ്പിക്കുന്നവരായിട്ട് നമുക്ക് മാറാം. നമ്മെ എല്ലാവരെയും ദൈവം തമ്പുരാൻ ഇന്ന് പകൽക്കാലം വിശ്വാസത്താൽ നിറയ്ക്കട്ടെ. കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മൾ അടുത്ത് ചെന്നാൽ അവനൊരു നാൾ നമ്മളെ കൈവിടുന്നൊരു ദൈവമല്ല. ഏറ്റവും ആദ്യം നമുക്ക് വേണ്ടത് വലിയൊരു വിശ്വാസം. കർത്താവിനെ ക്രിസ്തു എന്ന രക്ഷിതാവായിട്ട് ഹൃദയത്തിൽ സ്വീകരിക്കുകയും വായുകൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുക. വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാനായിട്ട് നമുക്ക് സാധ്യമല്ല. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ഒരു വശത്ത് ആയിരിക്കുമ്പോഴും കർത്താവിനോട് ചേർന്നിരിപ്പാനും വലിയ വിശ്വാസത്തോടെ അവനെ സമീപിക്കാനും ഒക്കെ നമുക്ക് സാധിക്കുന്നത് വലിയൊരു ദൈവകൃപയാണ്. പൗലോസിൻ്റെ ശരീരത്തിലുണ്ടായിരുന്ന ആ ശൂലം മാറുവാൻ വേണ്ടി മൂന്ന് തവണ പൗലോസ് കർത്താവിനോട് അപേക്ഷിച്ചു. അപ്പോൾ കർത്താവ് പറഞ്ഞു, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. നമ്മുടെ എല്ലാ ബലഹീനതകൾക്കുമുള്ള ഏക പരിഹാരം കർത്താവിൻ്റെ കൃപയാണ്. ഒരുപക്ഷെ നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് മറുപടി ലഭിച്ചെന്നിരിക്കാം, ലഭിച്ചില്ലെന്നിരിക്കാം. എന്നാൽ കർത്താവിൻ്റെ അതിശക്തമായ ആ വലിയ കൃപ നമ്മളിലേക്ക് വ്യാപരിക്കുമ്പോൾ ബലഹീനമായിരിക്കുന്ന നമ്മൾ, ബലഹീനരായിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും ശക്തിപ്പെടുകയാണ്. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, ഞാൻ ബലഹീനനായിരിക്കുമ്പോൾ തന്നെ ഞാൻ ശക്തനാകുന്നു, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. ഇന്ന് പകൽക്കാലം ദൈവം നമ്മെ കടാക്ഷിക്കട്ടെ. ദൈവത്തിൻ്റെ കൃപ നമ്മളിലേക്ക് വ്യാപരിക്കട്ടെ. വലിയ വിശ്വാസത്തോടെ ഇന്ന് പകൽക്കാലം ദൈവസന്നിധിയിലായിരിക്കാൻ ഒരു ദിനം കൂടി കാണുവാൻ അനുവദിച്ച ദൈവത്തിനെ നമുക്ക് സ്തുതിക്കാം. വിശ്വാസത്തോടെ നമുക്ക് മുന്നോട്ട് പോകാം. ദൈവത്തെ പ്രസാദിപ്പിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപ നമ്മിലേക്ക് വ്യാപരിക്കും. ദൈവത്തിൻ്റെ കൃപ നമ്മിലേക്ക് വ്യാപരിക്കുമ്പോൾ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അതിജീവിച്ചു പോകാനായിട്ടുള്ള വലിയൊരു കൃപ സ്വർഗം നിനക്ക് നൽകും, നമുക്ക് ഓരോരുത്തർക്കും നൽകും. കഴുകൻ തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിന്മീതെ വഹിക്കുമ്പോൾ അവൻ വഹിക്കും. കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകടിയിൽ ചേർക്കുമ്പോൾ അവൻ ചേർക്കും. ശത്രു നോക്കാതെ ദുഷ്ടൻ തൊടാതെ നമ്മളെ പരിപാലിക്കും. ദൈവം തമ്പുരാൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. വിശ്വാസത്തോടെ ഇന്ന് പകൽക്കാലം ഹൃദയം വിശ്വാസത്താൽ നിറഞ്ഞ് ദൈവസന്നിധിയിൽ അടുത്ത് ചെല്ലുവാൻ നമ്മളെല്ലാവരെയും ദൈവം സഹായിക്കട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.